20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
കോവിലകത്തുമുറിയിലെ കാട്ടാന ശല്യത്തിന് ശാശ്വത പരിഹാരം തേടി നഗരസഭാ ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണനും നാട്ടുകാരും വനം ഓഫീസിലെത്തി. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി നിലമ്പൂർ ടൗണിനോട് ചേർന്നുള്ള കോവിലകത്തുമുറി മേഖലയിൽ കാട്ടാനയുടെ ശല്യം പതിവാണ്. വെള്ളിയാഴ്ച പുലർച്ചെയും ജനവാസ കേന്ദ്രത്തിലിറങ്ങിയ കാട്ടാന കൃഷ്ണവിലാസം സുബ്രഹ്മണ്യൻ എമ്പ്രാന്തിരിയുടെ ഗേറ്റ് തകർത്തു. തുടർന്ന് സമീപത്തെ അഡ്വക്കേറ്റ് ജെയ്സന്റെ കൃഷിയിടത്തിൽ കയറി നാശനഷ്ടങ്ങളുണ്ടാക്കി. എട്ടോളം കാട്ടാനകൾ ചാലിയാർ നീന്തി കയറി കോവിലകത്തുമുറിയിൽ തമ്പടിച്ചതായി അരുമ ജയകൃഷ്ണൻ പറഞ്ഞു. ഇവയെ അടിയന്തിരമായി ചാലിയാറിനക്കരെയുള്ള 12,000 വനമേഖലയിലേക്ക് കയറ്റിവിടണമെന്നും അവർ ആവശ്യപ്പെട്ടു.
നിരന്തരമായിട്ട് പറയുന്ന പ്രശ്നമാണ് ആന. ഈ ഒരു കാലമായാൽ ആന ഈ ഒരു പ്രദേശത്ത്, ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഈ ഒരു പ്രദേശത്ത് നിരന്തരം കയറുകയും ഉപദ്രവിക്കുകയും സാധനങ്ങൾ നശിപ്പിക്കുകയും ചെയ്യുന്നൊരവസ്ഥ. ഇന്ന് ഭാഗ്യം കൊണ്ട് മാത്രമാണ് ഇവർ വീട് നശിപ്പിക്കാതെ ഉള്ളൊരവസ്ഥ ഉണ്ടായിട്ടുള്ളത്. ഗേറ്റൊക്കെ നശിപ്പിച്ചിട്ടുണ്ട്. പുലർച്ചെ 4 മണിക്കാണ് ആന കയറിയിട്ടുള്ളത്. ആ സമയത്ത് പത്രക്കാരും അതുപോലെ അമ്പലത്തിലേക്ക് പോണ, ഈ വീട്ടിൽ തന്നെ ഒരാൾ അമ്പലത്തിലേക്ക് പോണ ആളുണ്ട്, അമ്പലത്തിലേക്ക് പോണ ആൾക്കാരും ഒക്കെ ഉള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെ ഹാങ്ങിങ് ഫെൻസിങ് അടക്കം ഇവിടെ പിന്നെ അതിനുള്ള സംവിധാനം അടക്കം ഇവിടെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതൊക്കെ പ്രവർത്തനക്ഷമമാണോ എന്നുള്ളത് ഇപ്പോൾ ഞങ്ങൾക്ക് സംശയമാണ്. കാരണം ഹാങ്ങിങ് ഫെൻസിങ് ഉണ്ടോ എന്നുള്ളത് നമുക്ക് ഈ ഒരു നേരെ പോയി ഹാങ്ങിങ് ഫെൻസിൻ്റെ ആ സൈഡിൽ കൂടെയാണ് ആന പോയിട്ടുള്ളത്. അപ്പോൾ പിന്നെ ഇതുവരെ ആയിട്ടും ഫോറസ്റ്റിൻ്റെ ഒരാളും പോലും ഇവിടെ വന്ന് നോക്കിയിട്ടില്ല. നമ്മൾ വിളിച്ചു, ഫോറസ്റ്റുകാർ ഇവിടെ വന്ന് നോക്കിയിട്ടില്ല. പിന്നെ നമ്മൾ DFOനെ കാണാൻ പോവുകയാണ്. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇത്രയും ജനവാസ കേന്ദ്രങ്ങളിൽ ഇവിടെ ആളുകൾക്ക് പിന്നെ ഭയമാണ് ജീവിക്കാൻ എന്നുള്ള ആ ഒരു ലെവലിൽ തന്നെ ഫോറസ്റ്റിൻ്റെ ഭാഗത്തുനിന്ന്, അതായത് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് യാതൊരുവിധ പിന്നെ സഹകരണവും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ
12 ലക്ഷം രൂപ ചെലവഴിച്ച് ആദ്യം നിർമ്മിച്ച സൗരവേലി കാട്ടാനകൾ തകർത്തതിന് ശേഷമാണ് 55 ലക്ഷം രൂപ ചെലവഴിച്ച് 7.5 കിലോമീറ്റർ ദൈർഘ്യത്തിൽ തൂക്കുവേലി നിർമ്മിച്ചത്. ഇതും തകർത്താണ് കാട്ടാനകൾ കോവിലകത്തുമുറി മേഖലയിൽ പ്രവേശിക്കുന്നത്. തെങ്ങ്, വാഴ, കമുക് തുടങ്ങിയ കൃഷികളെല്ലാം നശിപ്പിക്കുകയാണ്. നിലമ്പൂർ നോർത്ത് വനം അസിസ്റ്റന്റ് കൺസർവേറ്റർ രവീന്ദ്രനാഥിനെ കണ്ട് അടിയന്തര നടപടികൾ വേണമെന്ന് ആവശ്യപ്പെട്ടു. ആർആർടിയുടെ സേവനം ശക്തിപ്പെടുത്താമെന്നും വേലികൾ പരിശോധിക്കാമെന്നും എസിഎഫ് അറിയിച്ചു. അപേക്ഷ ലഭിക്കുന്ന മുറയ്ക്ക് നഷ്ടപരിഹാരം നൽകാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും എസിഎഫ് പറഞ്ഞു. N4 news, Nilambur.
എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തും കടവ്, നിലമ്പൂർ. പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള സ്ത്രീരോഗ വിഭാഗവും ശിശുരോഗ വിഭാഗവും ആർഎംഒ ഡോക്ടർ ദീപയുടെയും സേവനം ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. Operation theatre, labour room, ICU, NICU, post operative ward, casualty, lab, pharmacy, AC VIP rooms തുടങ്ങിയവയും സജ്ജീകരിച്ചിരിക്കുന്നു. ദേവി ജനനി maternity and general hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone 9447181305.